നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പോത്തൂട്ടന്മാരുടെ വീഡിയോ ആണ്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്തില്ലായിരുന്നു, പനിയായതുകൊണ്ട്. അപ്പം കല്ലിടിച്ചിളക്കാൻ വേണ്ടി നിൽക്കുകയാണ്. വലേ വലേ ഓടോ ഓടോ ഓടോ, എന്തിരാ എടാ എന്ത് ഏ പോലെ പോലെ ആണ് ആണ്
കൊണ്ട് ദേഷ്യം തീർക്കുന്നുണ്ടാവൻ.
അവനെ അങ്ങനെ തന്നെ. പോലെ പോലെ എന്തിരാ അങ്ങനെ കുത്തിക്കോരുകയാണ്. വരം പിടിക്കാൻ കൊണ്ട് കളഞ്ഞാൽ മതി അവനെ. ഇപ്പം എന്നെ അധികം അങ്ങനെ അടുപ്പിക്കത്തില്ല, വീട്ടുകാരെ മാത്രമേ അടുപ്പിക്കത്തുള്ളൂ. ഞാൻ വന്നു കഴിഞ്ഞാൽ ഇതാണ് കുഴപ്പം. പോലെ പോലെ ഒരു തെങ്ങ്, ഞാൻ തെങ്ങില്ലായിരുന്നു അവൻ എന്നെ ഓടിച്ചതായിരുന്നു. തെങ്ങിനെ ഏറ്റവും സാറ്റ് കളിച്ച് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ഭയങ്കര കുട്ടികളിയായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ കൊണ്ടുവന്നിട്ട് ഏകദേശം പത്ത് പതിനെട്ട് മാസമായി. രണ്ട് വയസ്സിന് മേളിൽ പ്രായം വരും. നമ്മൾ സാറ്റ് കളിക്കുകയാണ് ഒരു തെങ്ങിന് അപ്പുറം അപ്പുറം നിന്ന്. പറ അങ്ങനെ അവൻ തിരിച്ചു പോയിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പം വീണ്ടും തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. പോലെ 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 പോലെ
വെള്ളത്തട വാ,
പിന്നെ വരാം. അയ്യോ കൊല്ലുന്നേ കൊല്ലുന്നേ കൊല്ലുന്നേ. തെങ്ങിൻ്റെ മറവിലുള്ള ചിറ്റിക്കളിയാണ്. മിണ്ടാതിരടാ മിണ്ടാതിരിയടാ മിണ്ടാതിരടാ മിണ്ടാതിരടാ. അവൻ ക്ഷീണിച്ചവൻ മാറിപ്പോയിരിക്കുകയാണ്. അവനങ്ങനെ പോയിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുക്കുന്ന വീഡിയോ എടുക്കാം. കുളിപ്പിച്ച് കയറ്റിയതിന് ശേഷം. ഞാനിപ്പോൾ വന്നു കഴിഞ്ഞാൽ അവൻ ഇതാണ് സ്വഭാവം.
അങ്ങനെ കൊണ്ടുവന്ന് അരമണിക്കൂർ കൂടുതലായി റെസ്റ്റ് കൊടുത്തിട്ട് അവരയ വെട്ടി റെസ്റ്റ് എടുത്തൊക്കെ നിൽക്കുകയാണ്. അവിടെ അവർക്കുള്ള ഫുഡ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഫുഡ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ ജോലി ഇവിടെ കഴിയുന്നതാണ്. മുട്ടൻകുട്ടികളെ ഇതിനകത്ത് തന്നെ ഇട്ടേക്കാണ്. അവർ ഉച്ചയ്ക്ക് ശേഷം ഇതിനകത്ത് കൊണ്ടിട്ടേക്കും. ഇനി വൈകുന്നേരം വെള്ളമൊക്കെ കൊടുത്ത് അതിനുശേഷം അങ്ങ് അകത്ത് കയറ്റുള്ളൂ. പട്ടിശല്യമായിട്ടാണ് കൂടുതലും ഇവിടെ ഇതിനകത്ത് ഇട്ടേക്കണത്. വൈകുന്നേരം പോത്തിനെ കുളിപ്പിക്കാൻ പാടത്ത് പോകുമ്പോൾ ഇവിടെ ആളില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് ഇട്ടിട്ടാണ് പോണത്. സേഫ്റ്റി ആയിട്ട് ഇവിടെ കിടക്കും. ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ചെറിയ രണ്ട് പോത്തുകൾക്ക് ഇത്രേ നമ്മൾ കൊടുക്കുകയുള്ളൂ. ബാക്കി പരുത്തി തവിട്, പുളിയരി, കഞ്ഞി ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ഇനി ആഹാരം കൂട്ടി അളവ് കൂട്ടി കൊടുക്കും. കാരണം മഴ ഇല്ലാത്തതുകൊണ്ട് പുല്ലെല്ലാം പാടത്ത് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി കൈത്തീറ്റ രണ്ട് മാസം നല്ല രീതിയിൽ കൊടുത്താലേ ഏപ്രിൽ മെയ് അവസാനത്തോടുകൂടിയൊക്കെ കച്ചവടം ചെയ്യാനുള്ളതാണ്. അങ്ങനെ വെള്ളം കുടിക്കാനുള്ള ഒരു ഫുഡടിക്കാനുള്ള ഒരു വെപ്രാളമാണ് അവന്മാർ കാണിക്കുന്നത്. കഴിക്കുന്നു. ഒന്നര വിട്ട ദിവസങ്ങളിലെ ലിവർ ടോണിക് കൊടുക്കത്തുള്ളൂ. മൂന്ന് മാസം കഴിഞ്ഞ് അവരെ കൊണ്ടുവന്നിട്ട് രണ്ട് ട്രിപ്പ് വരെ മരുന്ന് കൊടുത്ത് ഇനി അടുത്ത ആഴ്ച ഇനി വരെ മരുന്ന് കൊടുക്കണം. അടുത്ത മൂന്നാം ഘട്ടം. പിന്നെ എപ്പോഴും കൊടുക്കത്തില്ല. ആ ഏകദേശം രണ്ട് വയസ്സിന് മേളിൽ പ്രായം വരും നമ്മളെ വലിയ പോത്തിന്. രണ്ട് രണ്ടര വയസ്സിനടുത്ത് വരും. കാരണം നമ്മൾ കൊണ്ടുവന്നിട്ട് തന്നെ ഏകദേശം ഒരു പതിനെട്ട് മാസത്തിന് മേളിലായി. കൊണ്ടുവരുമ്പോൾ ഒരു ആറ് മാസത്തിന് മേളിൽ ആറേഴ് മാസം പ്രായം വരുമായിരുന്നു. ആ നിൽക്കുന്ന പോത്തിൻ്റെ ഒന്ന് ഇത്തിരി കൂടെ ചെറുതായിരുന്നു, ഇവനെ കാട്ടി ഇച്ചിരി കൂടെ ചെറുതായിരുന്നു.
ഇങ്ങനെയൊക്കെ കേറി പഠിക്കണ്ടേ? എന്നും ഇപ്പൊ ഞാൻ എടുത്താ.
അവരെല്ലാവരും കഴിക്കട്ടെ. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചാണാനെല്ലാം വെട്ടി ഉണക്കാനായിട്ട് മാറ്റുന്നുണ്ട്. ആ ഭാഗത്ത് കിടക്കുന്നതെല്ലാം കഴിഞ്ഞ വർഷത്തെ ചാണാനാണ്. മഴ ആയതുകൊണ്ട് നമുക്ക് ഉണക്കാൻ പറ്റില്ല. ഉണക്കിയതെല്ലാം വാരി അതിനകത്തിട്ടിരുന്ന്.
ഇവൻ പാടത്ത് പോയി ശരിക്ക് പുല്ല് കഴിക്കുകയാണെങ്കിൽ കുറച്ച് കൈത്തീറ്റ എടുക്കുകയുള്ളൂ. പുല്ല് കുറച്ച് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കൈത്തീറ്റ എടുക്കും. അങ്ങനത്തെ ഒരിതാണ്. ഇനിയിപ്പോൾ ശരിക്കും കൈത്തീറ്റ എടുക്കും, കാരണം പാടത്ത് പുല്ല് കുറഞ്ഞു വരികയാണ്. ഇവിടെ പിന്നെ നമ്മൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അത് ചരുവം കാലിയാക്കിയതിന് ശേഷം വേറെ നോട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളു. അവന് കൊടുക്കുന്ന ആഹാരം അവൻ കഴിച്ചു തീർന്നതിന് ശേഷം ഇനി വേറെ ചിന്തയുള്ളു, നോട്ടമുള്ളു. വട്ടക്കയറൊന്ന് ടൈറ്റായിട്ടുണ്ട്. നാളെ ഇനി അഴിച്ചത് പുതിയ കയറ് കെട്ടി കൊടുക്കണം. ഇനി ലേഹ്യം, മിനറലിൻ്റെ ലിക്വിഡ് ഇതെല്ലാം കൂടെ വെച്ച് വാങ്ങിച്ച് കൊടുക്കണം. മുളപ്പിച്ച കടലയും പയറും കുറച്ച് ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയായിരുന്നു. അപ്പോൾ അതും കൊടുക്കാന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്. പട്ടംകുട്ടികൾ ഫുഡടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്മാർക്ക് ഇതിനകത്ത് കയറ്റിയിട്ട് ആഹാരം കൊടുക്കുള്ളൂ. രാവിലെ നല്ല രീതിക്ക് കൊടുക്കും, പിണ്ണാക്കലൊക്കെ കൊടുക്കും, പിന്നെ തോൽ ഇതെല്ലാം കൊടുക്കും. പുറത്തോട്ട് ഇത് ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അത് സെറ്റായി വരട്ടെ. സെറ്റായി വന്നതിന് ശേഷം പിന്നെ പുറത്ത് കൊണ്ടുപോയിട്ടും കാര്യമില്ല, പുല്ലൊന്നുമില്ല. പറമ്പിലെ പുല്ലെല്ലാം ഉണങ്ങിപ്പോയി. ആകെ ഇന്ന് ഈ വർഷം തുടങ്ങിയിട്ട് പത്ത് പതിമൂന്ന് മാസം ആയതേ ഉള്ളു. നല്ല വെയിലടിക്കുന്ന പിള്ളേർ വെയിലൊന്നും താങ്ങത്തില്ല. ആദ്യമായിട്ടാണ് കൊടുക്കുന്ന മുളപ്പിച്ച പയറ്. തിന്നുമെന്നറിയില്ല. ഓക്കെ, അവൻ തിന്നുന്നുണ്ട്. പിരിച്ചിട്ട് കൊടുക്കുക. എന്തായാലും അതും കഴിക്കുന്നുണ്ട്. മതി മതി മതി. നാളെ ബാക്കി വേണമെങ്കിൽ നാളെ കൊടുക്കാം. ആദ്യമായിട്ട് കൊടുക്കുന്നതാണ്. രാത്രി വല്ല വയറ് പെരുക്കോ ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ അറിയത്തില്ല, ദഹനക്കേടൊന്നും അറിയത്തില്ല. ആദ്യമായിട്ട് കൊടുക്കുന്നുണ്ടാണ്. അവനും കഴിക്കുന്നുണ്ട്.
മറ്റേ കടലയുടെ കൊടു, കടലയും കൂടെ തിന്നട്ടെ. Okay friends, video wind up ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.